അടിമാലി ടൗണിൽ ദേശീയപാതകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പ് ഡിവൈഡറുകൾ അപകട സാധ്യത ജനിപ്പിക്കുന്നു റോഡിന്റെ മധ്യഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള ഡിവൈഡറുകൾ പലതും കാലപ്പഴക്കത്താൽപതിക്കാറായ സ്ഥിതിയിലാണ് അപകടാവസ്ഥ ജനിപ്പിക്കുന്ന ഈ ഡിവൈഡറുകൾ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി ടൗണിൽ കൊച്ചി തലുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തും അടിമാലി കുമ്മളി ദേശീയപാത കടന്നുപോകുന്ന കല്ലാർകുട്ടി റോഡിലും ഇരുമ്പ് ഡിവൈഡറുകൾ സ്ഥാപിച്ചത് കാലപ്പഴക്കം ചെന്ന ഈ ഡിവൈഡറുകളാണ് അപകട സാധ്യത ഉയർത്തുന്നത് ഇരുദിശുകളിലേക്കും പോകുന്ന വാഹനങ്ങൾ വരിതെറ്റിച്ചു പോകാതിരിക്കാനായി കല്ലാർകുട്ടി റോഡിന്റെ മധ്യഭാഗത്തുകൂടി ഒരടിയോളം ഇതിന് മുകളിലാണ് ഇരുമ്പ് ഡിവൈഡർ സ്ഥാപിച്ചിട്ടുള്ളത് എന്നാൽ ഈ ഡിവൈഡറുകൾ പലതും കാലപ്പഴക്കത്താൽ തുരുമ്പിച്ച് സ്ഥിതിയിലാണ് അപകടാവസ്ഥ ജനിപ്പിക്കുന്ന ഈ ഡിവൈഡറുകൾ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം പല ഡിവൈഡറുകളും ഒഴിഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റോട്ടിൽ പെട്ടെന്ന് കിടപ്പുണ്ടായിരുന്നു ആരൊക്കെ അതെടുത്ത് തന്നെ ചാരി വെച്ചിട്ടുണ്ട് അത് വലിയൊരു അപകടത്തിൽ ടൂറിസ്റ്റുകാർക്കും വലിയ വണ്ടികൾക്കും ഞാൻ യാത്രക്കാർക്കൊക്കെ വലിയ അപകടത്തിന് കാരണമാണ് അതൊന്നും നന്നാക്കി അടിമാലിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എൻ എച്ച് മൂന്നാർക്ക് പോകുന്ന എൻ്റെ വെച്ചാണെങ്കിലും കുമ്പിളിക്ക് പോകുന്ന എൻ എച്ഛിൻ്റെ ഭാഗത്താണെങ്കിലും അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റവും വലിയ ഡിവൈഡുകളൊക്കെ നന്നാക്കി അത് ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കുന്നത് വളരെ അത്യാവശ്യമായിട്ടാണ് അതങ്ങനെ റോഡിൽ കടന്നു പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾക്ക് കാരണമാണ് ശക്തമായ കാറ്റ് വീശിയാൽ നിലമ്പതിക്കാവുന്ന വിധം ചുവട് തുരുമ്പെടുത്ത് ദ്രവിച്ചു നിൽക്കുന്ന ഡിവൈഡർ ഭാഗങ്ങൾ ഇക്കൂട്ടത്തിൽ ഉണ്ടെന്ന പരാതി ഉയരുന്നു നാളുകൾക്ക് മുമ്പ് ഈ വിധം ചില ഡിവൈഡറുകൾ വീഴുകയും ചെയ്തിരുന്നു ഇരുചക്ര വാഹനയാത്രികരുടെ ദേഹത്ത് ഇവ പതിച്ചാൽ അപകടത്തിന് വഴിയൊരുക്കും കല്ലാർകുട്ടി റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡിവൈഡറുകളിൽ ചിലത് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത് കാലപ്പഴക്കത്താൽ തുരുമ്പെടുത്തവ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം